കഴിഞ്ഞ ദിവസം ഡ്രൈവറുമായി അടുപ്പമുണ്ടെന്ന പരാതിയിൽ KSRTC വനിതാ കണ്ടക്ടറെ സസ്പെൻഡ് ചെയ്ത സംഭവം വലിയ വിവാദമായിരുന്നു. വിഷയം ആളിക്കത്തിയതോടെ KSRTC വനിതാ കണ്ടക്ടറുടെ സസ്പെൻഷൻ നടപടി പിൻവലിച്ചിരുന്നു. എന്നിട്ടും വിവാദങ്ങൾ കെട്ടടങ്ങിയില്ല. പിന്നാലെ ഇതാ വിവാദത്തിൽ തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ് ഗതാഗത മന്ത്രി KB Ganesh Kumar. ആരുടെയും വ്യക്തിപരമായ കാര്യങ്ങളിൽ KSRTC ഇടപെടില്ലെന്നായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. കൃത്യനിർവഹണത്തിൽ വനിതാ കണ്ടക്ടർ വീഴ്ച സംഭവിച്ചതിനൊപ്പം KSRTCയുടെ സസ്പെൻഷൻ ഉത്തരവിലും പിഴവുണ്ടെന്നാണ് മന്ത്രി വിഷയത്തെപ്പറ്റി പ്രതികരിച്ചത്. ഉദ്യോഗസ്ഥന്റെ ഭാഗത്ത് തെറ്റുപറ്റിയെങ്കിൽ പരിശോധിക്കും. തെറ്റ് സംഭവിച്ചതിനാലാണ് സസ്പെൻഷൻ ഉത്തരവ് റദ്ദാക്കാൻ നിർദ്ദേശം കൊടുത്തത്. വിഷയത്തിൽ രണ്ട് വശങ്ങളുണ്ട്. ആദ്യത്തേത് വ്യക്തിപരമായ വശമാണ്. വ്യക്തിപരമായ വശം പരിശോധിക്കേണ്ടത് KSRTC അല്ല. മറ്റൊരു വശം കണ്ടക്ടറുടെ അശ്രദ്ധ കൊണ്ട് യാത്രക്കാർ തന്നെ ബെല്ലടിച്ച് ഇറങ്ങേണ്ടി വന്നതാണ്. ബെല്ലിന്റെ നിയന്ത്രണം കണ്ടക്ടർക്കാണ്, നാട്ടുകാരുടെ കയ്യിലല്ല. അത്തരമൊരു പിഴവ് കണ്ടക്ടറുടെ ഭാഗത്തു നിന്നുമുണ്ടായി. സസ്പെൻഷൻ ഉത്തരവിലേക്ക് ഉദ്യോഗസ്ഥന് സംഭവിച്ച അബദ്ധമാണ്. ആരുടെയും വ്യക്തിപരമായ കാര്യത്തിൽ ഉത്തരവാദിത്തം KSRTCക്ക് ഇല്ല. അതിനാലാണ് ഉത്തരവ് റദ്ദാക്കിയത്. ഇങ്ങനെയാണ് ഗണേഷ് കുമാർ പറഞ്ഞത്. ആദ്യം പുറത്തു വന്നത് വനിതാ കണ്ടക്ടർക്ക് ഡ്രൈവറുമായി വഴിവിട്ട ബന്ധമുണ്ടെന്ന വാർത്തയായിരുന്നു. ഡ്രൈവറുമായി വഴിവിട്ട ബന്ധമുണ്ടെന്ന് ആരോപിച്ച് വനിതാ കണ്ടക്ടറെ സസ്പെൻഡ് ചെയ്ത നടപടി ഗതാഗത വകുപ്പ് തിരുത്തി. KSRTC vigilance വിഭാഗത്തിന്റെ റിപ്പോർട്ടിനെ തുടർന്നായിരുന്നു സസ്പെൻഷൻ എന്നാണ് പിന്നീട് വന്ന വിവരം. നടപടി കണ്ടക്ടറെയും KSRTCയിലെ മറ്റ് വനിതാ ജീവനക്കാരെയും അപമാനിക്കുന്ന തരത്തിലാണ് എന്ന പരാതി ഉയർന്നതോടെയാണ് തിരുത്തു വന്നത്. KSRTCയിൽ ഡ്രൈവറായ തന്റെ ഭർത്താവിന് ഡിപ്പോയിലെ ഒരു വനിതാ കണ്ടക്ടറുമായി വിവാഹേതര ബന്ധമുണ്ടെന്ന ഒരു യുവതി മന്ത്രി KB Ganesh കുമാറിന് പരാതി നൽകിയിരുന്നു. മൊബൈലിൽ പകർത്തിയ വീഡിയോ ദൃശ്യങ്ങൾ, ഭർത്താവിന്റെ ഫോണിലെ വാട്സപ്പ് ചാറ്റിന്റെ സ്ക്രീൻഷോട്ടുകൾ എന്നിവ സഹിതമായിരുന്നു യുവതിയുടെ പരാതി. തുടർന്ന് ചീഫ് ഓഫീസ് വിജിലൻസിന്റെ ഇൻസ്പെക്ടർ അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകുകയായിരുന്നു. ബസ് ഓടിക്കുന്നതിനിടെ ഡ്രൈവറുടെ ശ്രദ്ധ തെറ്റിക്കുന്ന രീതിയിൽ കണ്ടക്ടർ സംസാരിച്ചു. ഡ്രൈവറുടെ മൊബൈൽ ഫോൺ വാങ്ങി യഥാസമയം യാത്രക്കാരെ സ്റ്റോപ്പുകളിൽ ഇറക്കിവിട്ടില്ല. യാത്രക്കാർ തന്നെ ബെല്ലടിച്ച് ഇറങ്ങേണ്ടി വന്നു തുടങ്ങിയ വിവരങ്ങളായിരുന്നു റിപ്പോർട്ടിലുണ്ടായിരുന്നത്. വനിതാ കണ്ടക്ടറും ഡ്രൈവറും തമ്മിൽ അടുപ്പത്തിലാണെന്ന ആരോപണം വിവരിച്ചെഴുതിയാണ് KSRTC vigilance വിഭാഗം എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഉത്തരവിറക്കിയത്. ഇതാണ് വിവാദമായത്. സാമൂഹ്യ മാധ്യമത്തിൽ ഉൾപ്പെടെ വിമർശനം ശക്തമായതോടെയാണ് ഗതാഗത മന്ത്രി ഇടപെട്ട് സസ്പെൻഷൻ ഉത്തരവ് പിൻവലിക്കാൻ നിർദ്ദേശം നൽകിയത്. ഒരാൾക്കെതിരെ മാത്രം നടപടിയെടുത്തതിനെ ചൊല്ലി വലിയ വിമർശനങ്ങളാണ് ഇപ്പോഴും ഉയരുന്നത്. അവിഹിതമെന്ന് പറയുന്നത് ഒരാൾക്ക് മാത്രമല്ലല്ലോ, രണ്ടുപേരും തെറ്റുകാരല്ലേ? എന്നിട്ടും സ്ത്രീക്കെതിരെ മാത്രം നടപടിയെടുത്തത് കടുത്ത വിവേചനമാണെന്നുള്ള രീതിയിൽ പ്രതികരണങ്ങൾ വന്നു. പിന്നാലെയാണ് മന്ത്രി ഇടപെട്ട് ഉത്തരവ് പിൻവലിക്കുകയും വിഷയത്തിൽ താൽക്കാലികമായി പരിഹാരം കാണുകയും ചെയ്തത്.